ഇപ്പൊ നമുക്കിവിടെ കാണാം, കാഞ്ഞിരപ്പള്ളി രൂപത എസ് എം വൈ എമ്മിന്റെ നേതൃത്വത്തിൽ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ഈ സമരത്തിന് പ്രഖ്യാപിച്ചുകൊണ്ട് ഏറ്റവും മുൻ മുന്നിൽ തന്നെ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജോർജി,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, കടലിൻ മക്കൾക്ക് ഐക്യദാർഢ്യം. കോരിച്ചൊരിയും മഴയത്ത്, കോരിച്ചൊരിയും മഴയത്ത്, വെള്ളം പൊങ്ങും നേരത്ത്, വെള്ളം പൊങ്ങും നേരത്ത്, രക്ഷയ്ക്കായി വന്നവരെ, രക്ഷയ്ക്കായി വന്നവരെ, നിങ്ങൾക്കൊപ്പം ഞങ്ങളിതാ, നിങ്ങൾക്കൊപ്പം ഞങ്ങളിതാ, മലനാടിൻ മക്കളിതാ, മലനാടിൻ മക്കളിതാ. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. Go back, go back, Go back, go back. Adani port go back. Adani port go back. ഈ സമരങ്ങൾ സൂചനയല്ല, ഈ സമരങ്ങൾ സൂചനയല്ല, താക്കീതാണ് താക്കീത്, താക്കീതാണ് താക്കീത്, അവസാനത്തെ താക്കീത്, അവസാനത്തെ താക്കീത്.
സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കാഞ്ഞിരപ്പള്ളി രൂപത നിങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി രൂപത യുവജന പ്രസ്ഥാനത്തിൻ്റെ എസ് എം വൈ എമ്മിൻ്റെ ഭാരവാഹികളാണ്. കാഞ്ഞിരപ്പള്ളിയിലെ ശക്തര യുവജനങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പ്രളയത്തിൻ്റെയൊക്കെ അവസ്ഥയുണ്ടായപ്പോൾ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി ഈ നാട്ടിലെ സകല ജനങ്ങളുടെയും രക്ഷയ്ക്ക് വേണ്ടി കടന്നു വന്നവരാണ് കടലിൻ്റെ മക്കള്. കേരളത്തിൻ്റെ സൈന്യമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെന്നവരെ ആദരിച്ചെങ്കിൽ, അവരെ സ്നേഹിച്ചെങ്കിൽ, ഇന്ന് അവർക്ക് അവരുടെ നിലനിൽപ്പ് തന്നെ പരിതാപകര അവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോൾ അവരുടെ ജീവനും സ്വത്തിനും വലിയ ഭീഷണി നേരിടുന്ന ഈ ഒരു സാഹചര്യത്തിൽ മലയോര മേഖലയുടെ മക്കളായ കാഞ്ഞിരപ്പള്ളിയുടെ മക്കളായ ഞങ്ങൾ ഈ കടലിൻ്റെ മക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി, അവരോടുള്ള ഞങ്ങളുടെ ആദരവും സ്നേഹവും പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ വിഴിഞ്ഞത്തിൻ്റെ മണ്ണിൽ എത്തി നിൽക്കുന്നത്. നമുക്കറിയാം, ഒത്തിരിയേറെ പ്രതിസന്ധികളിലൂടെയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ജനത കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ സ്വത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അവർക്ക് അവരുടെ ജീവനും അവരുടേതായ വസ്തുക്കളുമെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അവരോട് ചേർന്ന് നിൽക്കാം. അവർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ, അവരുടെ ജീവനും സ്വത്തും നേടിയെടുക്കുന്നതിന് വേണ്ടി കാഞ്ഞിരപ്പള്ളി രൂപത എസ് എം വൈ എം അവസാനം വരെ ഈ ഒരു ജനതയോടൊപ്പം, കടലിൻ്റെ മക്കളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഈ ഒരു അവസരത്തിൽ വാഗ്ദാനം ചെയ്യുന്നു.
സാറേ, ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രയാണ്. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്നും യുവജനങ്ങളല്ല വന്നിരിക്കുന്നത്. ഈ ഇവിടെയുള്ള ഓരോ വ്യക്തികളും ഓരോ മനുഷ്യരും ഞങ്ങളുടെ സഹോദരങ്ങളാണ്. ഞങ്ങളുടെ സഹോദരങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ ഞങ്ങൾ ഏത് മൂലയിലാണേലും അവരോടൊപ്പം പങ്കുചേരാനായി ഈ സമരഭൂമിയിലേക്ക് എത്തുമെന്നുള്ള എന്നുള്ളതിന്റെ സൂചനയാണ് കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്നും എത്തിയിരിക്കുന്ന ഈ യുവജനങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ സർക്കാരിൽ നിന്നും അദാനിയിൽ നിന്നും രക്ഷപ്പെടുത്താനും അതുപോലെ തന്നെ ഇവർക്ക് വേണ്ട അവകാശങ്ങളും ആനുകൂല്യങ്ങളും എല്ലാം നേടിയെടുക്കുന്നത് വരെ ഇവർ ഈ സമരഭൂമിയിൽ കാണും. അതുപോലെ തന്നെ ഇവരെത്ര എത്ര നാൾ ഇവിടെ കാണുമോ അത്രയും നാളും ഞങ്ങളുടെ സപ്പോർട്ടും ഞങ്ങളുടെ ഐക്യദാർഢ്യവും ഉറപ്പ് ഉറപ്പാക്കിക്കൊണ്ട് ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി രൂപത എന്നും നിങ്ങളുടെ ഒപ്പമുണ്ടാവുമെന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്.
കാഞ്ഞിരപ്പള്ളി രൂപതയുടെ എസ് എം വൈ എമ്മിന്റെ ഡയറക്ടർ അച്ഛൻ തന്നെ നമ്മളോട് ചേരുകയാണ്. അച്ഛൻ, നിങ്ങൾ ഇത്രയും ദൂരെ നിന്ന് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യുവജനങ്ങളടക്കം ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കാരണം ഈ സമരത്തിലുള്ള അതിജീവനത്തിനായിട്ടുള്ള പോരാട്ടത്തിൽ തങ്ങൾ സീറോ മലബാർ സഭയും അതിൻ്റെ യുവജന പ്രസ്ഥാനങ്ങൾ എന്നും മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്ന് സീറോ മലബാർ സിനഡ് തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതിനെല്ലാം ഒരു പിന്തുണ അറിയിച്ചുകൊണ്ട് നിങ്ങളിവിടെ നേരിട്ടെത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഈ കേരളത്തിൽ സ്ഥിരമായി കള്ളത്തരം പറയുന്ന കുറേ രാഷ്ട്രീയക്കാരും ഇപ്പോഴങ്ങനെ ഒരു സർക്കാരുമാണ് നമുക്കുള്ളത്. നമുക്കറിയാം, ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് പ്രകൃതി സ്നേഹവും അല്ലെങ്കിൽ പ്രതി പ്രകൃതി സംരക്ഷണവും എന്ന് പറയുന്നു. ഇപ്പോൾ ഞങ്ങളത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. കാഞ്ഞിരപ്പള്ളി അല്ലെങ്കിൽ എരുമേലി, കുമളി, കട്ടപ്പനയൊക്കെ ഉൾപ്പെടുന്ന കാഞ്ഞിരപ്പള്ളി രൂപതയും മറ്റു മലയോര മേഖലകളുമൊക്കെ ബഫർ സോൺ എന്ന് പറയുന്ന വലിയ വിഷയം നേരിട്ടുകൊണ്ടിരിക്കുക. അവിടെ അവർക്ക് ആ ആ സ്ഥലത്ത് അവർക്ക് പ്രകൃതി സ്നേഹമാണ്, ഭയങ്കരമായ പ്രകൃതി സ്നേഹമാണ്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ജനസമൂഹം മുഴുവൻ പ്രകൃതിയുടെ ക്ഷോഭത്തിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്ന രീതിയിൽ വലിയ വികസനം എന്ന് പറഞ്ഞുകൊണ്ട് പണത്തിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇത്രയും അഴിമതി ഇവിടെ കാണിക്കുമ്പോൾ ഇവിടെ പ്രകൃതി സ്നേഹമില്ല, ഇവിടെ പ്രകൃതി സംരക്ഷണമില്ല. അപ്പോൾ സത്യത്തിൽ ഇവിടെ നടക്കുന്നത് കള്ളത്തരങ്ങളുടെ ഒരു കൂത്തരങ്ങാണ്. അതുകൊണ്ട് ഞങ്ങളും തുല്യ ദുഃഖിതരാണ്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ യുവജനങ്ങളെല്ലാവരും തന്നെ അവർ ബഫർ സോണിൽ പെടുന്നവരാണ്, ആ ബഫർ സോണിൻ്റെ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം ഇവിടെ തീരദേശത്തിൻ്റെ വിഷമം എന്താണെന്ന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തുല്യ ദുഃഖിതര് പരസ്പരം ദുഃഖം പങ്കുവെച്ചുകൊണ്ട് ഇവിടെ ഈ സമരത്തിൽ പങ്കുചേരുകയാണ്. ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും കാഞ്ഞിരപ്പള്ളി രൂപതയുടെയും രൂപത യുവജന പ്രസ്ഥാനത്തിൻ്റെയും പേരിൽ അറിയിക്കുകയാണ്.
എന്താണ് പറയാനുള്ളത്?
കേരളത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന വർഗ്ഗമാണ് ഈ മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുന്നത്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് പൂർണ്ണമായ ഒരു പിന്തുണ കൊടുക്കുക എന്നുള്ളത് ബാക്കിയുള്ള ജനതകളുടെ എല്ലാം ഒരു കർത്തവ്യമാണ്, കടമയാണ്. ആ കടമ നിറവേറ്റാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക എന്ന് പറയുന്നത് നമ്മൾ അവരോട് ഐക്യപ്പെടാതെ പോവുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു മാതൃകയാണ്. നമ്മളതിനെ മാറ്റിക്കൊണ്ട് കാഞ്ഞിരപ്പള്ളി രൂപത എസ് എം വൈ എമ്മിൻ്റെ നേതൃത്വത്തിൽ അതിന് പൂർണ്ണമായി പിന്തുണ കൽപ്പിച്ചുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് വെറും ഒരു സമരത്തിൻ്റെ മാതൃകയിൽ ഇത് നമുക്ക് വന്നുപോയി ഒരു സമരമായിട്ട് മാത്രം കാണുന്നതല്ല, മറിച്ച് ഇതിനൊരു പ്രതിവിധി ഉണ്ടാകുന്നവരെ, അവരുടെ ആശങ്കകൾക്ക് പരിഹാരം ഉണ്ടാകുന്നതുവരെ ശക്തമായി തന്നെ ഇതിന് ഇതിനുവേണ്ടി ഞങ്ങൾ നിലകൊള്ളും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റും. അതിനുവേണ്ടി കാഞ്ഞിരപ്പള്ളി എസ് എം ഐ എമ്മിൻ്റെ പൂർണ്ണ പിന്തുണയും എല്ലാ കാലത്തും ഉണ്ടാവും. ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നതുവരെ ഞങ്ങളുടെ ശക്തമായ സാന്നിധ്യം ഉണ്ടായിരിക്കും.
മലനാടിന്റെ മക്കളെ ഒരു കാലത്ത് കൈപിടിച്ചുയർത്തിയവരാണ് പ്രിയപ്പെട്ട ഈ സൈനികർ. കേരളം സൈനികർ സൈനികർ എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അതേ സൈനികർക്ക് ഇന്നിതാ വലിയൊരു പ്രതിസന്ധിയും വേദനയും മാത്രം സമ്മാനിക്കുകയാണ് ഇന്നത്തെ നമ്മുടെ ഈ സമൂഹവും ഈ രാഷ്ട്രീയ ഈ ഒരു സർക്കാരിൻ്റേതായിട്ടുള്ള നീക്കങ്ങളും. ഈ ഒരു വേദനകളെ കണ്ടില്ല എന്ന് നടിക്കുവാൻ ഞങ്ങൾക്കാവില്ല. കാരണം മലയോര ജനതയ്ക്ക് വേദന എന്തെന്നറിയാം, കഷ്ടപ്പാടെന്നറിയാം. പാവപ്പെട്ടവരോടൊപ്പം നിൽക്കുവാൻ എന്നും കെ സി വൈ എമ്മിന് എന്നും കരുത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ ഒരു കരുത്തോടെ കർഷക മക്കളുടെ, ആ കുടിയേറ്റ കർഷകരുടെ അതേ ആത്മധൈര്യത്തോടെ ഇതാ എസ് എം വൈ എം ഇന്നിവിടെ എത്തിയിരിക്കുന്നു. ഈ മത്സ്യത്തൊഴിലാളികളുടെ, ഈ തീരദേശ തൊഴിലാളികളുടെ ഇവിടുത്തെ പ്രശ്നങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുവാൻ ഞങ്ങൾക്കാവില്ല. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും എപ്പോഴും ഐക്യദാർഢ്യം പ്ര- പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഒരു തീരദേശത്ത് എത്തുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അഭിമാനമാണ്.
കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സൺഡേ സ്കൂളിന്റെ ഡയറക്ടർ അച്ഛൻ, രൂപതയുടെ സൺഡേ സ്കൂളിന്റെ ഡയറക്ടർ അച്ഛൻ ഇപ്പം നമ്മോട് ചേരുകയാണ്. അദ്ദേഹം ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുഴുവൻ സൺഡേ സ്കൂൾ കുട്ടികളുടെ അടക്കമുള്ള ഒരു പ്രതിനിധിയായിട്ട് അദ്ദേഹം രൂപതയെ പ്രതിനിധീകരിച്ച് ഈ സമരപ്പന്തലിലേക്ക് എത്തിയിരിക്കുകയാണ്. അച്ഛൻ, എന്താ പറയാനുള്ളത്?
ആദ്യമേ തന്നെ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മുഴുവൻ കുട്ടികളുടെയും മിഷൻ ലീഗിൻ്റെയും പിന്തുണ, ശക്തമായ പിന്തുണ ഈ സമരത്തിന്, തീരദേശ സമരത്തിന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വികസനം ആണല്ലോ മുന്നോട്ട് വയ്ക്കുന്ന വലിയൊരു ചിന്ത. ഈ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് ഈ രാജ്യത്തിലെ ഏറ്റവും പാവപ്പെട്ടവനെ എങ്ങനെ ബാധിക്കും എന്ന് തീരുമാനിച്ചിട്ട് വേണം, അറിഞ്ഞിട്ട് വേണം ആ തീരുമാനമെടുക്കാനെന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ നാടാണ് ഇത്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു സമരം വേണ്ടി വരുന്നത് തികച്ചും ഗതികേടാണ് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ള കാര്യം. ഇവരാരും ഒറ്റപ്പെട്ടവരല്ല, ഇവരെ ആരെയും ഒറ്റപ്പെടുത്താൻ ഞങ്ങളാരും സമ്മതിക്കുകയുമില്ല. മലനാടെന്നോ തീരപ്രദേശമെന്നോ വ്യത്യാസമില്ലാതെ എവിടെയൊക്കെ നീതി നിഷേധിക്കപ്പെടുന്നു അവിടെയൊക്കെ കൂട്ടത്തിൽ നിൽക്കാനായിട്ട് സഭയുണ്ട് എന്ന് പറയാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ സമരത്തിന് എല്ലാ പിന്തുണയും ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഈ വിഷയത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷന്റെ മുൻ അധ്യക്ഷന്റെയും നിലപാടും പിന്തുണയും എങ്ങനെയാണ്?
തീർച്ചയായിട്ടും സഭയുടെ മുഴുവൻ നിലപാടിനോട് ചേർന്ന് തന്നെയാണ് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മുൻ ബിഷപ്പിൻ്റെയും ഇപ്പോഴത്തെ ബിഷപ്പിൻ്റെയും എല്ലാം നിലപാടുകൾ അങ്ങനെ തന്നെയാണ്. ആ കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും കാഞ്ഞിരപ്പള്ളി രൂപത അതിലെ ഓരോ കുഞ്ഞുങ്ങളും, കാരണം ഞങ്ങൾ ബഫർ സോണിൻ്റെ വിഷയം ഏറ്റവും അധികം അനുഭവിക്കുന്ന ആൾ, ഞാൻ ഇടുക്കി ജില്ലയിൽപ്പെട്ട ആളാണ്. കാട് കയറി ഞങ്ങളുടെ വീട് കൊണ്ടുപോകുമ്പോൾ അനുഭവിക്കുന്ന ഞങ്ങൾ അനുഭവിക്കുന്ന വേദനയുണ്ട്, വിഷമമുണ്ട്. അതനുഭവിക്കുന്ന ഞങ്ങൾ, ജനങ്ങളോടൊപ്പമുള്ള വൈദികർ, ഞങ്ങളുടെ സഭാ നേതൃത്വം ഒരിക്കലും തീരദേശ സമരത്തിൽ നിന്ന് അകലെയല്ല, ഒപ്പം തന്നെയുണ്ട്. അത് ഒരുമിച്ചുള്ള ഒരു കാര്യം തന്നെയാണ്. രണ്ട് ഭാഗത്ത് സംഭവിക്കുന്നതാണെങ്കിലും ഒരേ അടിസ്ഥാന പ്രശ്നമാണ് ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരിക്കലും പിന്മാറ്റമില്ല, അഭിപ്രായ വ്യത്യാസവുമില്ല എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും വേണ്ട.
ബഫർ സോണിന്റെ ദുരിതങ്ങൾക്കിടയിൽ കടന്നു പോകുമ്പോൾ പോലും തീരദേശ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ വേദനയിൽ പങ്കുകാരാകുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്ന് വന്നിരിക്കുന്ന യുവജന പ്രസ്ഥാനം, യുവജനങ്ങൾ ഇന്ന് ഈ സമരപ്പന്തലിൽ അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. കാരണം തങ്ങളുടെ തീരദേശ ജനതയുടെ, തീരദേശ മക്കളുടെ കൺ കടലിന്റെ മക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, അവരുടെ വേദനയിൽ തങ്ങളും പങ്കുകാരാകും. അവർ ഈ ഒരു സമരം വിജയിപ്പിക്കേണ്ടത് തങ്ങളുടെ കൂടെ ഒരു കടമയാണ് എന്നൊരു ബോധ്യവും തിരിച്ചറിവുമാണ് ഈ എസ് എം വൈ എം യുവജന പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ ഈ കാഞ്ഞിരപ്പള്ളി രൂപത അംഗങ്ങളെ ഇവിടെ എത്തിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് മനസ്സിലാക്കുന്നു. എന്തു തന്നെയായാലും ഈ സമരത്തിന്, നിലനിൽപ്പുള്ള ഒരു സമരത്തിന് എന്തായാലും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കാഞ്ഞിരപ്പള്ളി രൂപതയും രൂപതയിലെ യുവജന പ്രസ്ഥാനവും ഒറ്റ യുവജന പ്രസ്ഥാനവും ഒറ്റക്കെട്ടായി മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവർ ഇപ്പം നമ്മുടെ ഷെക്കെയ്ന ന്യൂസിനോട് തത്സമയം പങ്കുവച്ചത്.